ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മുത്തു സ്റ്റാർസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ പതിവ് പോലെ ഒന്ന് രണ്ട് കറികളും ഒക്കെ ഉണ്ടാക്കുന്നത് കാണിക്കാൻ വേണ്ടിയാട്ടോ വീഡിയോ എടുത്തിരിക്കുന്നത്. ഇന്നൊരു അവധി ദിവസമായിരുന്നു. അപ്പോൾ പിന്നെ ഞാനിന്ന് കാ കൊണ്ടുള്ള ഒരു വിഭവങ്ങൾ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ ആദ്യമേ തന്നെ ഇപ്പോൾ അരിയുന്നത് കായും പയറും കൂടെ ഒരു കറി വെക്കാമെന്ന് വിചാരിക്കുന്നു. ഒപ്പം കുറുക്ക് കാളനും ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കുന്നതിനിടയ്ക്കാണ്ട് പിള്ളേർക്ക് മൂത്ത മോനാണ്ടത് ടാങ്ക് മേടിച്ചിട്ട് നിങ്ങൾക്കറിയാമല്ലോ. അപ്പം ടാങ്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ അവർക്ക് മൂത്ത മോന് ടാങ്ക് എടുത്ത് ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. നമ്മളിപ്പം വീട്ടമ്മമാർ എന്തെങ്കിലുമൊക്കെ പണി ചെയ്യുമ്പോൾ മറ്റുള്ളവർക്കൊക്കെ പല പല ആവശ്യങ്ങൾ കാണുമല്ലേ. അപ്പോൾ അതിനെല്ലാം നമ്മൾ ഈ ഉണ്ടാക്കുന്നതിനിടയ്ക്ക് അവർക്ക് വേണ്ടി അവരെ ഹെൽപ്പ് ചെയ്യാനൂടെ പോകും. അപ്പോൾ നമ്മുടെ പണികളാണ് കുറച്ചൊക്കെ പെൻഡിങ് ആകുന്നത്. എന്നാലും നമുക്ക് സന്തോഷമുണ്ട്. നമ്മുടെ മക്കളും ഹസ്ബൻഡും ഒക്കെ ആയിട്ട് ഫാമിലിയായിട്ട് ജീവിക്കുമ്പോൾ അതിൻ്റെ സന്തോഷം വേറെ ഒന്നല്ലേ. അത് മാറി നിൽക്കുന്നവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാകത്തുള്ളൂ. അപ്പം ഞാനിപ്പം ഏതൊക്കെയാണ് നമ്മുടെ കുറുക്ക് കാളൻ തയ്യാറാക്കാൻ വേണ്ടി വാഴയ്ക്ക അരിഞ്ഞ് കഴുകി വാരിയതിന് ശേഷം ഏത്തയ്ക്ക ആയിട്ട് എടുത്തേക്കുന്നത്, പച്ച ഏത്തയ്ക്ക. അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് ഞാനങ്ങ് വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെച്ചു. ഒപ്പം തന്നെ ഞാൻ കായ അരിഞ്ഞതും പിന്നെ വൻപയർ നമ്മൾ തലേദിവസം വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതും കൂടെ എല്ലാം കഴുകി വാരി വെച്ചിട്ട് നമ്മൾ കുക്കറിലോട്ട് വാഴയ്ക്കായും വൻപയറും ഇപ്പം കാന്താരിമുളക് കുറച്ച് നട്ടിതുകൊണ്ടൊന്ന് ഇപ്പോഴും ഇരിപ്പുണ്ട് കേട്ടോ. പച്ച ഉണങ്ങിയതല്ല, അല്ലാത്ത പച്ച കാന്താരിമുളകും കുറച്ച് സവോള എല്ലാം കൂടെ ഇട്ട് ഞാനൊന്ന് മഞ്ഞൾപ്പൊടി മുളക് പൊടി എല്ലാം പൊടികളൊക്കെ ഇട്ട് ഞാനൊന്ന് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് കുക്കറിലങ്ങ് വേവിക്കാൻ വെക്കുവാണ്. അപ്പോൾ അതവിടെ നിന്ന് വെന്തോളും. പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല, തേങ്ങ ചേർത്ത് എടുക്കുക അതേ ഉള്ളൂ. വാഴയ്ക്ക തോരൻ വെക്കാൻ വേണ്ടി വാഴയ്ക്കയും പയറും കൂടെ. അപ്പോൾ ഞാനിവിടെ ഇപ്പം ഇത് നമ്മുടെ ഈ ഏത്തയ്ക്ക വെന്ത് വരുന്നുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിന് കുറച്ച് തേങ്ങ ഇട്ടു. ഞാനിവിടെ ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് എടുത്തത്. പിന്നെ അതിനകത്ത് കുറച്ച് ജീരകം ഇട്ടു, കുറച്ച് കുരുമുളക് പൊടി, ഫ്രഷ് കുരുമുളക് ഉണ്ടെങ്കിൽ അത് നല്ലത്. അതുണ്ടായിരുന്നു, എടുക്കാൻ എനിക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ടു. പിന്നെ അതിനകത്തോട്ട് ഞാൻ കുറച്ച് കാന്താരി മുളകും എല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. നന്നായിട്ട് ഒരുപാട് അരയണ്ട, കുറച്ച് വെള്ളമോടെ ചേർത്ത് ഒരു കുറിയ രീതിയിൽ കണ്ടോ അരച്ച് വന്നു. നമ്മുടെ ചമ്മന്തിയൊക്കെ ഒരുപാട് നീണ്ട ചമ്മന്തിയല്ല, സാധാ ഒരു ചമ്മന്തിയുടെ രീതിയിൽ ഒരുപാട് ഇതാകാതെ തന്നെ കുറുക്കാളനായതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളം നീട്ടി അരയ്ക്കേണ്ടത് നമുക്ക്. അപ്പോൾ ഇവിടെ ദേ ഓൾറെഡി വാഴയ്ക്ക വെന്ത് നന്നായിട്ട് അതിൻ്റെ ചാറൊക്കെ പറ്റി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അരപ്പൊടി അങ്ങ് ചേർത്തു. അരപ്പൊന്ന് ചേർന്ന് വന്ന് കഴിയുമ്പോൾ നന്നായിട്ട് ഇതായി കഴിയുമ്പോഴത്തേനും നന്നായിട്ട് അതൊന്ന് കുറുകിയ കുറച്ച് വെള്ളം ഒക്കെ ഒഴിച്ച് അതൊന്ന് പറ്റി വരുമ്പോഴത്തേനും നമുക്ക് നമ്മുടെ കയ്യിലിരിക്കുന്ന കട്ട തൈര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരുപാട് പുളിയില്ലാത്ത തൈരാണ് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് പുളിയില്ലാത്ത കേട്ടോ നല്ലതും, എനിക്കങ്ങനെ തോന്നുന്നു. അപ്പോൾ അതങ്ങ് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ തിളയ്ക്കാൻ വേണ്ടി നിൽക്കരുത്. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റി വെക്കാം. അതിന് ശേഷം അതിലോട്ടുള്ള കടുക് വറുത്തിടാൻ വേണ്ടി നമുക്ക് പോകാം. അപ്പോൾ അതിന് ഞാനൊരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് പിന്നെ ഞാൻ ഇവിടെ കോൺ ഓയിലാട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. കോൺ ഓയിൽ എടുത്തതിന് ശേഷം അതിനകത്തൊരു കുറച്ച് ഉലുവായും കുറച്ച് കടുകും കുറച്ച് ജീരകവും പിന്നെ നമ്മുടെ വറ്റൽമുളക്, ഉണ്ട വറ്റൽമുളകാട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്, കരിയാപ്പിലയും കൂടി ഇട്ട് ഒന്ന് മൂപ്പിച്ചിട്ട് നമുക്ക് നമ്മുടെ ഈ മോര് കറിയിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഇതിനകത്ത് ആ ഉണ്ടമുളക് എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ അത് നല്ലതായിരിക്കും നമുക്ക് ആ കറി കൂട്ടുമ്പോൾ അതിൻ്റെ കൂടെ രുചിയില്ല, നല്ല അത് ചാലിച്ചെടുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ അതിലൂടെ കൂട്ടി നമുക്കത് വറവിട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു സദ്യ, ഓണസദ്യക്കൊക്കെ ഉപയോഗിക്കുന്ന കുറുക്ക് കാളനാണിത്. എല്ലാവർക്കും ഉണ്ടാക്കിയാവുന്നതാണ്, വളരെ എളുപ്പമായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ പിന്നെ ഞാനത് ഇതിനിടയ്ക്ക് നമ്മുടെ പിള്ളേർക്ക് വിശക്കെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കുറച്ച് പാസ്ത ഉണ്ടായിരുന്നു, ബീഫ് പാസ്ത കേട്ടോ. അപ്പോൾ അത് ഞാൻ എടുത്ത് പിള്ളേർക്കൊന്ന് അതിൻ്റെ മീതെ കുറച്ച് നമ്മുടെ ചീസും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ചൂടാക്കിയിട്ട് അങ്ങ് കൊടുത്തു കഴിയുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞങ്ങൾ നോയമ്പാണ്, ഞാനും ഹസ്ബൻഡും നോയമ്പാണ്, ഞങ്ങളത് കഴിക്കാറില്ല. അപ്പം പിള്ളേർക്കുള്ളത് ജസ്റ്റ് റെഡിയാക്കി വെക്കുമല്ലോ നമ്മൾ, അവരെ നോയമ്പെടുക്കുന്നില്ലല്ലോ. അപ്പോൾ അവർക്ക് അതിനുള്ളത് ചീസും കൂടി ഇട്ട് നമ്മൾ നന്നായിട്ടങ്ങ് മെൽറ്റ് ചെയ്ത് കൊടുത്ത് കഴിയുമ്പോൾ നല്ല ടേസ്റ്റോടെ അവർ കഴിച്ചോളും. അപ്പോൾ അവധിയുള്ള ദിവസം തന്നെ ആയതുകൊണ്ട് തന്നെ പിള്ളേരുടെ ആവശ്യങ്ങൾ ഓരോന്നും നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. ഇനി ഇതെല്ലാം കഴിഞ്ഞ് എനിക്ക് ഡ്യൂട്ടിക്ക് പോകാനുള്ളൂ. അപ്പോൾ ഞാൻ ധൃതി പിടിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ പകുതി വീഡിയോ ഒന്നും ഇല്ല കേട്ടോ, ഞാൻ കുറച്ച് ഭാഗങ്ങളൊക്കെ എടുത്തിങ്ങനെ കാണിക്കാം. അപ്പോൾ അവർ ചോറുണ്ണത്തില്ല പിള്ളേർ കേട്ടോ. അപ്പോൾ ലഞ്ചിലാണ് ഇതിപ്പോൾ കഴിക്കുന്നത്, പാസ്ത കഴിക്കുന്നു. അപ്പോൾ അത് പാസ്ത കൊണ്ട് എനിക്കും എളുപ്പമുണ്ടായിരുന്നു. ഹസ്ബൻഡ് തലേദിവസം ഉണ്ടാക്കി വെച്ചായിരുന്നു പാസ്ത. അപ്പോൾ പിന്നെ എനിക്ക് ഈസിയായി. ഡ്യൂട്ടിക്ക് പോകുമ്പോൾ പിന്നെ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല, പിള്ളേർക്കുള്ള ഫുഡുണ്ട്. അപ്പം ഇതുണ്ട് മെൽറ്റാക്കി കഴിഞ്ഞപ്പോഴത്തേന് നല്ല ടേസ്റ്റായിട്ട് അവർ കഴിച്ചോളും. പിന്നെ അപ്പോൾ ഞാൻ ഓർത്തു പിന്നെ ഈവനിങ്ങിലോട്ട് സ്നാക്സിലോട്ട് അന്ന് വീടെല്ലാം വൃത്തിയാക്കി എല്ലാം കഴിഞ്ഞിട്ട് സ്നാക്സായിട്ട് ഞാൻ ബോളി ഏത്തയ്ക്ക, അപ്പം ഏത്തയ്ക്ക ഇതെല്ലാം മേടിച്ചായിരുന്നു നമ്മൾ കേട്ടോ മലയാളി ഷോപ്പിൽ പോയിട്ട്. അപ്പോൾ ബോളി ഉണ്ടാക്കാമെന്ന് വെച്ചാൽ അങ്ങനെ ഏത്തയ്ക്ക ബോളി ഉണ്ടാക്കി എല്ലാവരുടെ ചായ ഇതൊക്കെ ആയിട്ട് ബോളി ആകുമ്പോൾ പിള്ളേർക്കെല്ലാം ഇഷ്ടമാണ്, എല്ലാവരുടെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇത് ഞാൻ വറുത്ത് കോരിയിട്ട് ഒന്നിച്ച് വെച്ച വീഡിയോ ഫോട്ടോ എടുത്തതൊക്കെ ഡിലീറ്റ് ആയിപ്പോയി കേട്ടോ, എവിടെയോ പ്രസ്സായി അതൊന്നും കാണാനില്ല ഫോട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും thanks for watching.